രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആരാണ് രാധ എന്ന സീരിയലിന്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പുള്ള രണ്ട് ഭാഗങ്ങൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ ആരാണ് രാധ എന്നത് കൂടാതെ രാധയുടെ പ്രണയം, അതായത് രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ ഞാൻ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് രാധയുടെ പ്രണയം എന്ന പേരിൽ അതെത്തും. രാധാറാണിയെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുള്ളവർ, പുണ്യം ചെയ്തവർ അത് കേൾക്കുക. ഇപ്പം തന്നെ നൂറ്റി ഇരുപത്തിനാല് എപ്പിസോഡായി. നിങ്ങൾ നൂറ്റി ഇരുപത്തിനാല് തൊട്ട് കേൾക്കുക. സമയം കിട്ടുമ്പം പ്ലേലിസ്റ്റ് എടുത്ത് ഒന്നേന്ന് കേൾക്കുക. അതേ കണക്ക് തന്നെ ഉപനിഷത്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ ഉടൻ തന്നെ ആ മരണ രഹസ്യം എന്തെന്ന് വെളിവാക്കുന്ന കഠോപനിഷത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. പുസ്തകം പോലും വേണമെന്നില്ല, ഞാൻ ആ ശ്ലോകങ്ങളൊക്കെ തരുന്നതാണ്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. രാധാറാണി പ്രസവിച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടോ? എന്നെ എല്ലാവരും എപ്പോഴും എപ്പോഴും വിളിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ആദ്യം ഞാനിതങ്ങ് അവഗണിച്ചിട്ടിരുന്നത്. പിന്നെ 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 നിരവധി പേര് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇതിനൊരു ഉത്തരം നൽകണമെന്ന് തോന്നി. ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ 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 ഓരോ രോമകൂപങ്ങളും രാധാറാണിയാണ്. അത് ഞാൻ ഏതോ ജന്മത്ത് ചെയ്ത പുണ്യം. അതുകൊണ്ട് തന്നെ ഇത് ആധികാരികമായിട്ട് ഞാൻ പരിശോധിച്ചു. ആ പരിശോധിച്ച് കിട്ടിയ കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ കേൾക്കുന്ന രാധാറാണി പ്രസവിച്ചു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതോ ഈ പറഞ്ഞവൻ ആരായാലും അത് ഏത് വലിയ മഹാമുനിയാണെങ്കിലും ഋഷി പുങ്കവനാണെങ്കിലും കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കണോ? ഇതിനകത്ത് ഏതാണ് വേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ തന്നെ അതങ്ങ് നിശ്ചയിച്ചാൽ മതി. ആദ്യമായിട്ട് നമുക്ക് പ്രചരിക്കുന്ന കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. രാസലീല നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അങ്ങനെ രാസലീല നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാറാണിക്കൊരു മോഹമുദിച്ചു. ആ മോഹം വേറൊന്നുമല്ല, കൃഷ്ണനിൽ നിന്ന് ഒരു കുട്ടി വേണമെന്ന ആഗ്രഹമുദിച്ചു. ഞാനിപ്പോ പറയുന്നത് ഈ ഇവിടെ പ്രചരിക്കുന്ന കഥയാണ്. ഒരു ആഗ്രഹം ഉദിച്ചു. അപ്പോൾ എന്തു ചെയ്തു? രാധാറാണി അത് ശ്രീകൃഷ്ണനോട് പറയുന്നു. കൃഷ്ണൻ അത് സന്തോഷത്തോടെ സമ്മതിക്കുകയും അങ്ങനെ രാധാറാണി പ്രഗ്നന്റ് ആവുകയും ചെയ്തു, ഗർഭിണിയാവുകയും ചെയ്തു. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു കുഞ്ഞിന് ജന്മം നൽകി. എല്ലാ അർത്ഥത്തിലും കൃഷ്ണനെ പോലെ ഇരിക്കുന്ന ഒരു കുഞ്ഞ്. രാധാറാണിയും കൃഷ്ണനും ആ കുഞ്ഞിനെ അതിഭയങ്കരമായിട്ട് സ്നേഹിച്ചു. അങ്ങനെ ഒരു ദിവസം പിന്നെ രാധാറാണി കുഞ്ഞിനെ മടിയിലിരുത്തി കൊഞ്ചിച്ചു. അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിൻ്റെ വായിൽ ഈ പ്രപഞ്ചം മുഴുവനും രാധാറാണി കണ്ടു. അപ്പൊ തന്നെ രാധാറാണിക്ക് ഇതൊരു അസാധാരണ ശിശുവാണെന്ന് തോന്നി.
എന്ന് മാത്രവുമല്ല, ഒരു ദിവസം ഈ കുഞ്ഞ് വിശന്നിട്ട് കരഞ്ഞു. അങ്ങനെ വിശന്നിട്ട് കുറേ നേരം കരഞ്ഞു. അപ്പൊ കരഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് സംഭവിച്ചു? കുട്ടി മുകളിലേക്ക് കുറേ നേരം നോക്കി. അപ്പോൾ കുട്ടിക്ക് ജ്ഞാനോദയം ഉണ്ടാവുകയും ഈ കുട്ടി ഭഗവാൻ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുകയും ചെയ്തത്രേ. അതോടുകൂടി കൃഷ്ണൻ എന്ത് ചെയ്തു? ആ പ്രസാദിച്ചു. പ്രസാദിച്ചിട്ട് കൃഷ്ണൻ ഈ കുട്ടിക്ക് വരം കൊടുത്തു. വരം കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് എന്നെപ്പോലെ സകല അറിവുകളും ഉണ്ടാകട്ടെ, നിന്നെ വിശപ്പും ദാഹവും ഒന്നും ബാധിക്കില്ല, ഇനി മുതൽ നീ ആയിരിക്കും ഈ പ്രപഞ്ചത്തിന്റെ രക്ഷകൻ. അതിനുശേഷം പിന്നെ കുട്ടി കരയുകയോ ഒന്നും ചെയ്തിട്ടില്ലത്രേ. അതോടുകൂടി രാധാറാണിക്ക് തനിക്ക് ലഭിച്ച കുട്ടി ഒരു അത്ഭുത കുട്ടിയാണെന്ന് തോന്നി. അതിൻ്റെ പേരിൽ രാധാറാണിക്ക് ഭയങ്കര വിഷമം തോന്നിയെന്ന്. അത്ഭുത കുട്ടിയായതിൻ്റെ പേരിൽ വിഷമം തോന്നിയിട്ട് ഈ തനി കൃഷ്ണനെ പോലിരിക്കുന്ന കുട്ടിയെയും എടുത്ത് രാധാറാണി സമുദ്രത്തിൻ്റെ തീരത്തേക്ക് പോവുകയും ഈ കുട്ടിയെ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുകയും ചെയ്തത്രേ. ഇതറിഞ്ഞ് കൃഷ്ണൻ പൊട്ടിത്തെറിക്കുകയും നീ കുഞ്ഞിനെ കൊന്നു എന്ന് പറയുകയും എന്നിട്ട് രാധാറാണിയെ അങ്ങ് വഴക്കുകൊണ്ട് കൃഷ്ണൻ അങ്ങ് മൂടിയത്രേ. അതും കഴിഞ്ഞിട്ട് നിനക്കിനി കുട്ടികൾ ഉണ്ടാകാതെ പോകട്ടെ, നിന്റെ അംശങ്ങൾക്കും കുട്ടികൾ ഉണ്ടാകാതെ പോകട്ടെ. അതുകൊണ്ടാണത്രേ രാധാറാണിയുടെ അംശമായ ലക്ഷ്മിക്കും സരസ്വതിക്കും കുട്ടികളുണ്ടാകാതെ പോയത്. ഈ പറഞ്ഞ മൂഢൻ ആരാണെങ്കിലും അത് മുനിയാണെങ്കിലും പറയുകയാണ്, ഇത് അഷ്ടലക്ഷ്മിയാണ്. ആരെന്ന് പറയുന്നത്? അഷ്ടലക്ഷ്മികൾ രാധാറാണിയുടെ അംശമാണ്. അതുകൊണ്ടാണ് മന്ത്രം ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീരാധായേ നമോ നമ. അഷ്ടലക്ഷ്മിമാരിൽ പാർവതീ ദേവിക്ക് മക്കളില്ലേ? അഷ്ടലക്ഷ്മിമാരിൽ പിന്നെ ഈ പിന്നെ ലക്ഷ്മി ദേവിയും സരസ്വതിയും മാത്രമാണോ ഉള്ളത്? വേറെയും ആറ് പേരില്ലേ? ഏ ഇവരെ രണ്ടുപേരെ മാത്രം വെച്ചിട്ടാണോ ഇവിടെ പറയുന്നത്? അവിടെ തന്നെ ഇത് തെറ്റി. ഇനി ഒരു കാര്യവും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേ. സ്വന്തം കുഞ്ഞിനെ കടലിലേക്ക് വലിച്ചെറിയുന്നത് എങ്ങനെയുള്ള സ്ത്രീകളായിരിക്കുമെന്ന് ചിന്തിച്ചേ. നിങ്ങളൊരു ലോജിക്കൊന്ന് ആലോചിച്ച് നോക്കേ. കൃഷ്ണനെ പോലിരിക്കുന്ന കൃഷ്ണന്റെ തനി സ്വരൂപമായ ഒരു കുഞ്ഞ്, അത് സ്വാഭാവികമായിട്ടും അത്ഭുത ശിശു തന്നെയായിരിക്കും. ഇവിടെ സ്വാഭാവികമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കേ, നമ്മുടെ മക്കള് അത് മെന്റലി പ്രോബ്ലം ഉള്ളതാണെങ്കിൽ പോലും എത്രയോ കുട്ടികൾ അമ്മമാര് മന്ദബുദ്ധിയായിട്ടുള്ള കുട്ടികളുണ്ട്. അവരെ ആരെങ്കിലും കൊണ്ടുപോയി കടലിൽ വലിച്ചെറിയോ? ഒന്ന് ചിന്തിച്ചു നോക്കേ. നമുക്ക് എത്രയോ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം മന്ദബുദ്ധികളാണ്. പക്ഷേ നമ്മൾ അവരെ എന്ത് ചെയ്യുന്നു? അവരെ നമ്മൾ അങ്ങനെയുള്ള സ്കൂളുകളിൽ ചേർക്കുന്നു, അവരെ നമ്മൾ പഠിപ്പിക്കുന്നു, ഇല്ലേ? ചില കുട്ടികൾ സംസാരിക്കുന്നില്ല. അങ്ങനെ കുഴപ്പമുള്ള കുട്ടികളെ പോലും ഒരു സാധാരണ സ്ത്രീ പോലും കൊല്ലില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ, ഒരു സാധാരണ സ്ത്രീ പോലും കൊല്ലില്ല. അപ്പോൾ സർവേശ്വരനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് സർവ്വഗുണങ്ങളും തികഞ്ഞു കിട്ടിയ ആ കുഞ്ഞ് അത്ഭുത ശിശുവായതുകൊണ്ടും അതിൻ്റെ വായിൽ ഈ പ്രപഞ്ചം കണ്ടതുകൊണ്ടും വിരാട് രൂപം കണ്ടതുകൊണ്ടും രാധാറാണി കൊണ്ടുപോയി കടലിൽ എറിഞ്ഞു എന്ന് ഒരുത്തൻ പറഞ്ഞ, വാസ്തവത്തിൽ നാടൻ ഭാഷയെ പറഞ്ഞാൽ പല്ലടിച്ച് വായിക്കാത്തിരണ്ടേ? അതല്ലേ? നിങ്ങളൊന്ന് സാമാന്യ രീതി ചിന്തിച്ചു നോക്കേ. ഒരു ഒരു ലോക്കൽ സ്ത്രീ പോലും, എത്രയോ സാധാരണ അങ്ങേ അറ്റത്തെ കുഴപ്പം പിടിച്ച സ്ത്രീകൾ പോലും അവരുടെ മക്കളെ, ആ മക്കളെ എങ്ങനെ മെൻ്റലി റിട്ടാർഡഡ് ആണെങ്കിൽ പോലും അവർക്ക് മാനസിക വളർച്ചയില്ലാത്ത കുഞ്ഞിന് ജന്മം കൊടുത്താൽ പോലും ഒരമ്മ കൊല്ലുമോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. അങ്ങനെ ഒരു സാധാ സ്ത്രീ പോലും ചെയ്യാത്ത പ്രവൃത്തി ഗോലോകം വാഴുന്ന രാധാറാണി ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ നാക്ക് പുഴുത്തു പോകത്തില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. എന്ന് മാത്രവുമല്ല, സാധാരണഗതിയിൽ ഒരു കുഞ്ഞിനെ കൊന്നാലുള്ള ശിക്ഷ എന്ന് ആലോചിച്ച് നോക്കേ. ഈ ഭൂമിയിൽ സാധാരണ മനുഷ്യർ ജീവിക്കുന്ന ഈ ഭൂമിയിൽ പോലും ഒരു കുഞ്ഞിനെ കൊല്ലുകയാണെങ്കിൽ അപ്പോഴേ അറസ്റ്റ് ചെയ്ത് കോടതി അകത്താക്കി ശിക്ഷിക്കും. അവർ കുറ്റവാളിയാണ്. പിന്നെ അവർക്ക് സാധാരണ ഒരു സുഖങ്ങളും ഈ ഭൂമിയിൽ പോലും കിട്ടില്ല. അങ്ങനെ രാധാറാണി കൃഷ്ണന്റെ കുഞ്ഞിനെ കടലിലെറിഞ്ഞു കൊന്നു എങ്കിൽ നമുക്കൊരു ചോദ്യം ചോദിക്കാം, പിന്നെന്തിനാ കൃഷ്ണൻ ഈ രാധാറാണിയുടെ പുറകിൽ നടക്കുന്നത്? പിന്നെന്തിനാണ് കിടന്ന് രാധാറാണിയായിട്ട് ആടിയും പാടിയും ചെയ്യുന്നത്? പിന്നെന്തിനാണ് രാധാറാണിയുടെ പാദമെടുത്ത് മടിയിൽ വെച്ച് ചരണ ചെഞ്ചാറ് പുരട്ടി നീ ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറയുന്നത്? ഈ ഭൂമിയിൽ നിന്നെല്ലാം അങ്ങ് പോയി ഗോലോകത്തെത്തിയതിന് ശേഷം ജയദേവ കവിക്ക് വന്ന് ദർശനം കൊടുത്ത് ഞാനും രാധയും തമ്മിലുള്ള ലീല എഴുതണമെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ ചെയ്തത് അതിലും വലിയ തെറ്റല്ലേ? സ്വന്തം കുഞ്ഞിനെ കടലിൽ വലിച്ചെറിഞ്ഞ ഒരു സ്ത്രീയുടെ പിന്നാലെ കെഞ്ചിക്കൊണ്ട് അവളുടെ പാദവും എടുത്ത് അങ്ങനെ പൂജിച്ചുകൊണ്ട് നടക്കുമെങ്കിൽ ആ കൃഷ്ണൻ ചെയ്തത് എന്തൊരു തെറ്റാണ് അങ്ങനെയാണെങ്കിൽ? അപ്പൊ സത്യത്തിൽ ഇത് പറയുന്നവര് കൃഷ്ണനെയും കൂടെ ആക്ഷേപിക്കുകയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. സാക്ഷാൽ ഭഗവാനെയും കൂടെ ആക്ഷേപിക്കുകയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു സ്ത്രീ, അവരവരുടെ കൊച്ചിനെ കൊണ്ടുചെന്ന് കടലിൽ എറിഞ്ഞു കൊന്നു. എന്നിട്ടും അവരുടെ ഭർത്താവ് അതിൻ്റെ പുറവിന് നടക്കുന്നു, അവരുടെ പാദം കഴുകുന്നു, പാദത്തിൽ ക്യൂടെക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നു, ആ പെണ്ണില്ലാതെ ഞാനില്ല എന്ന് പറയുന്നു, ഞങ്ങൾ ഒരേ ആത്മാവ് വിഭജിച്ചതാണെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനും കൊടുക്കണ്ടേ രണ്ടടി? അങ്ങനെയാണെങ്കിൽ ഇവിടെ കൃഷ്ണൻ കാണിച്ചത് അതിലും വലിയ തെറ്റല്ലേ? അപ്പൊ രാധാറാണിയെ സാധാരണ സ്ത്രീയെപ്പോലെ ഇങ്ങനെ സാധാരണ സ്ത്രീയേക്കാൾ കഷ്ടമായിട്ടാണ്, സത്യം പറഞ്ഞാൽ സാധാരണ സ്ത്രീയേക്കാൾ കഷ്ടമായിട്ട് പറഞ്ഞവൻ ആരായാലും അവൻ നീചനാണ്. ഇവിടെ എന്താ പറ്റുന്ന അബദ്ധമെന്നറിയാമോ? കൃഷ്ണൻ വൃന്ദാവനം വിട്ടതിന് ശേഷം രാധയെ തിരിഞ്ഞു നോക്കിയില്ല. അതിൻ്റെ പേരിൽ അന്നും ഇന്നും കൃഷ്ണൻ പഴി കേൾക്കുന്നുണ്ട്.
അതിനെ ആളുകൾ എന്തൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഒരുപാട് പേരുടെ മനസ്സിൽ അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് കിടപ്പുണ്ട്. അതിന് കൃത്യമായൊരു ഉത്തരം പറയാൻ സത്യത്തിൽ ഒരു കൃഷ്ണഭക്തനും കഴിയുന്നില്ല. പിന്നെ നമ്മളതിനെ അങ്ങ് വളച്ച് അവർ രണ്ടും ഒരാത്മാവാണ്, രണ്ട് ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ നമ്മളെ അതായത് ഇതിനെ അങ്ങ് കൃഷ്ണനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ സത്യത്തിൽ കൃഷ്ണഭക്തരല്ല. അവർ കൃഷ്ണഭക്തരെന്ന് ഭാവിച്ച് ഭഗവാനെ അപമാനിക്കാൻ ശ്രമിക്കുന്നതാണ്. ആ രാധാകൃഷ്ണ പ്രണയം അത് വേറെയാണ്. അത് ഞാൻ പിന്നീട് അതിനായിട്ട് പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണൻ രാധയെ മറന്നു. രാധയെ മാത്രമല്ല മറന്നിട്ടുള്ളതെന്ന് അവർ മറന്നുപോയി. വൃന്ദാവനം ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇവർ രാധയെ മാത്രം പ്രൊജക്റ്റ് ചെയ്തിട്ട് കൃഷ്ണൻ ഇത്രയേറെ സ്നേഹിച്ച രാധയെ മറന്നുപോയല്ലോ, അതൊരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ കൃഷ്ണനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, കൃഷ്ണനെ നിങ്ങളാരും രക്ഷിക്കണ്ട, അത് വേറൊരു കാര്യം, രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഈ ഭക്തരെന്ന് പറയുന്ന കുറേ സാധനങ്ങൾ കണ്ടെത്തിയ നീചമായ വഴികളിൽ ഒന്നാണ് രാധാറാണി പ്രസവിച്ചു കുഞ്ഞിനെ കടലിലെറിഞ്ഞു കൊന്നു എന്ന് പറയുന്നത്. അങ്ങനെ കൃഷ്ണൻ രാധയെ മറന്നതിന് അതിനെ ന്യായീകരിക്കാൻ ഇവര് പലരും പുരാണങ്ങളിൽ പിന്നീട് പലതും എഴുതി ചേർത്തു. പുരാണങ്ങളെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. ബ്രഹ്മവൈവർത്ത പുരാണം പോലും സൗത്ത് ഇന്ത്യയിൽ തന്നെ പല പല കണ്ടൻസ് അടങ്ങിയതുണ്ടെന്നറിയുക. അതുകൊണ്ടാണ് ബുദ്ധൻ പുരാണങ്ങളെ ആശ്രയിക്കാത്തത്. ബുദ്ധൻ വേദങ്ങളെക്കുറിച്ചോ ഒന്നും ഒരക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽപ്പെട്ട പുസ്തകങ്ങളെ ആശ്രയിക്കുന്നവൻ പണ്ഡിതനാവുകയും തർക്കശാസ്ത്രത്തിലേക്ക് പോവുകയും അവൻ ഒരിക്കലും ദൈവത്തെ കിട്ടുകയോ ജ്ഞാനോദയം ബോധോദയം ഉണ്ടാവുകയോ ചെയ്യുക ഇല്ല എന്ന് എടുത്തു പറഞ്ഞത് കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധനാണെന്നറിയുക, ഞാനല്ല. ഇവിടെ അങ്ങനല്ല. നമ്മുടെ നാട്ടിൽ കുറേ പേരുണ്ട്, എന്തു പറഞ്ഞാലും ഗർഗപുരാണത്തിലുണ്ട്, പത്മപുരാണത്തിലുണ്ട്. ഇതൊക്കെ എന്നാ വന്നത്? അതാദ്യം ഒന്ന് പറഞ്ഞ്. ഗർഗപുരാണവും പത്മപുരാണവും ഒക്കെ എന്നാ വന്നത്? പ്രപഞ്ചം ഉണ്ടായപ്പോൾ പൊട്ടിമുളച്ചതല്ല. അത് പിന്നീട് വരികയും ഇതിനകത്ത് ഒരുപാട് കൂട്ടിച്ചേർക്കലുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ബ്രഹ്മവൈവർത്ത പുരാണത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഗ്രന്ഥകാരൻ പോലും ഒരിടത്ത് പറയുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ ആ ബുക്ക് ഇറക്കിയവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, കാലത്തിൻ്റെ വ്യത്യാസം വരുന്നത് കൊണ്ട് ഇത് എഴുതി ചേർത്തതാണ്. അതൊക്കെ ജസ്റ്റ് വേണമെങ്കിലൊന്ന് ഓടിച്ച് വായിച്ചു നോക്കുക, പൂർണ്ണമായും അതെടുക്കരുത്, ഇതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെ എഴുതി ചേർത്ത ഒന്നാണ് രാമായണത്തിൽ പോലും. രാമായണത്തിൽ യഥാർത്ഥത്തിൽ വാൽമീകി എഴുതിയതിൻ്റെ ഇരട്ടി ശ്ലോകം ഇപ്പോൾ അവിടെ ഉണ്ട്. അതിനകത്ത് ആ ഒന്ന് ശ്രീരാമൻ ഈയം ഉരുക്കി ഒഴിക്കൂ എന്നൊക്കെ പറഞ്ഞത് രാമൻ അങ്ങനെ ചെയ്യാറുണ്ടോ? അത് പിന്നീട് വന്നവര് എഴുതി ചേർത്തതാണ് എന്നറിയുക.
അതുകൊണ്ട് പുരാണങ്ങളെയോ അല്ലെങ്കിൽ ആ ബുക്കുകളെയോ നിങ്ങൾ ഗുരുജിയെയോ ആചാര്യന്മാരെയോ ഒന്നും വിശ്വസിക്കരുത്. അവനവനെ തന്നെ വിശ്വസിക്കുക. അതാണ് ബുദ്ധൻ പറയുന്നത്. നിന്നിലേക്ക് നോക്കുക, നിനക്ക് ദൈവത്തെ കണ്ടെത്താം. എന്തായാലും രാധാറാണിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണെങ്കിലും, ഏത് കൊടികെട്ടിയ മഹാമുനിയാണെങ്കിലും ഞാൻ പറയാം, അവൻ മഹാപാപിയാണ്, അട്ടിയുടെ കുറവാണ് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നവരെയും ഇത് വിശ്വസിക്കുന്നവർക്കും രാധാകൃഷ്ണന്മാരുടെ കോപം ഉറപ്പായും അവരുടെ പുറത്ത് പതിക്കും. അവർ രോഗബാധിതരായി അലയേണ്ടി വരും. രാധാറാണിയെ ഒരു സാധാരണ സ്ത്രീയേക്കാൾ കഷ്ടമായി താഴ്ത്തിക്കെട്ടുന്നു. നിങ്ങൾ ആലോചിച്ചു, ഒരു സാധാ സ്ത്രീ പോലും മക്കൾ മന്ദബുദ്ധിയാണെങ്കിൽ പോലും കൊല്ലത്തില്ല. അതിനേക്കാൾ കഷ്ടമാണ് രാധാറാണി അത്ഭുത ശിശു ആയതുകൊണ്ട് കൊണ്ടുചെന്ന് കടലിൽ കൊന്നു. അപ്പോൾ ഒരു സാധാ സ്ത്രീയേക്കാൾ താഴെയാണ് രാധാജി എന്ന് പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന ഏത് നീചനാണെങ്കിലും അവൻ അനുഭവിക്കും, അനുഭവിച്ചേ മരിക്കൂ. അതല്ല മുമ്പ് എഴുതി വെച്ച മുനി അങ്ങാണാണെങ്കിൽ ആ മുനിയും അനുഭവിച്ച് തന്നെ ആയിരിക്കും മരിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് നേരെ നരകത്തിലേക്ക് പോകത്തതേ ഉള്ളൂ. രാധാജി ആക്ഷേപിക്കുന്നത് ആരാണെങ്കിലും ശരിക്കും നാടൻ ഭാഷയെ പറഞ്ഞാൽ അട്ടിയുടെ കുറവാണ്, ഇത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ലേ ഇല്ല. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.